കുറച്ച് കാലം കൊണ്ട് തന്നെ എല്ലാവർക്കും സുപരിചിതമായ വാട്സപ്പ് ഫീച്ചറാണ് വാട്സപ്പ് ചാനൽ. സ്ഥാപനങ്ങളും ഇൻഫ്ലുവൻസർമാരും കണ്ടന്റ് ക്രിയേറ്റർമാരുമെല്ലാം അവരുടെ ഫോളോവേഴ്സിലേക്ക് നേരിട്ട് കണ്ടന്റുകൾ എത്തിക്കുന്നതിന് സഹായിക്കുന്നതാണ് ഈ ഫീച്ചർ. ഇതിൽ പലതരത്തിൽപ്പെട്ട പലതരം ചാനലുകളുണ്ട്. എന്നാൽ വ്യക്തികളുടെ പേരിലുള്ള വാട്സപ്പ് ചാനലുകളിൽ ഇന്ത്യയിൽ ഏറ്റവും ജനപ്രീതിയുള്ളവയിൽ നാലാമതാണ് അമല ഷാജിയുടേത്. വാട്സപ്പിൻ്റെ ഉടമയായ മാർക്ക് സക്കർബർഗിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും തൊട്ടു പിന്നിൽ ഈ മലയാളി പെൺകുട്ടിയാണുള്ളത്. ഇന്ത്യയിൽ എല്ലാ ഗണത്തിലും പെട്ട ഏറ്റവും അധികം ഫോളോവർമാരുള്ള വാട്സപ്പ് ചാനലുകളുടെ പട്ടികയിൽ ഇരുപത്തൊമ്പതാം സ്ഥാനമാണ് അമലയ്ക്കുള്ളത്. ഒന്നാമതുള്ളത് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് മില്യൺ, അതായത് ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് കോടി ഫോളോവർമാരുള്ള മത്ലബി ദുനിയ എന്നൊരു ചാനലാണ്. ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് കോടി ഫോളോവർമാരാണ് മാർക്ക് സക്കർബർഗിനുള്ളത്. നരേന്ദ്രമോദിക്ക് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് കോടി ഫോളോവേഴ്സാണുള്ളത്. നാലാമതുള്ള അമല ഷാജിക്ക് എൺപത്തൊമ്പത് ലക്ഷം ഫോളോവേഴ്സുണ്ട്. വാട്സപ്പ് ചാനൽ ആയതിനാൽ ഈ ചാനലിൽ പങ്കുവെക്കുന്ന ഓരോ പോസ്റ്റും ഫോളോവർമാരുടെ ഓരോരുത്തരുടെയും ഇൻബോക്സിൽ എത്തും എന്നതാണ് പ്രധാന നേട്ടം. അമല ഷാജി തിരുവനന്തപുരം സ്വദേശിനിയാണ്. നാൽപ്പത്തൊമ്പത് ലക്ഷം ഫോളോവർമാരാണ് അമലയ്ക്ക് Instagram ഇലുള്ളത്. ടിക്ടോക്ക്, യൂട്യൂബ്, Facebook എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് അമല ജനപ്രീതി നേടിയത്. നേരത്തെ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിൻ്റെ സമയത്ത് ഇത്തവണ മത്സരിക്കാൻ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് സോഷ്യൽ മീഡിയ മുഴുവൻ അമല ഷാജിയെ ടാഗ് ചെയ്യുന്നത്. അതോടെ അമല ഷാജി എന്ന പേര് വൈറലായി. അതിനുശേഷം പല വിവാദങ്ങളും അമലയുടെ പേരിൽ പുറത്തു വരികയും ചെയ്തു. തൻ്റെ സിനിമയ്ക്ക് പ്രമോഷൻ ചെയ്യാനായി ആവശ്യപ്പെട്ടപ്പോൾ അമല ഷാജി കോടികൾ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു തമിഴ് സംവിധായകൻ രംഗത്ത് എത്തിയതോടെയാണ് അമല ഷാജിക്കെതിരെ വ്യാപകമായ സൈബർ അറ്റാക്ക് ഉണ്ടായത്. തുടർന്ന് മറ്റൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് നേരെ അമല ഷാജിയുടെ അമ്മ നടത്തിയ നെഗറ്റീവ് പരാമർശങ്ങളും വലിയ വിവാദമായിരുന്നു. മലയാളികളെക്കാൾ തമിഴിലും തെലുങ്കിലുമാണ് അമല ഷാജിക്ക് ആരാധകർ കൂടുതലുള്ളത്. അമലയുടെ ഓരോ വീഡിയോയും ദശലക്ഷക്കണക്കിന് പേരാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അമലയെ സോഷ്യൽ മീഡിയയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് ആരാധകർ വിശേഷിപ്പിക്കുന്നത്. അമലയുടെ സഹോദരി അമൃത ഷാജിയും സോഷ്യൽ മീഡിയയിൽ അമലയെപ്പോലെ ആരാധകരുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അമലയും അമൃതയും ടിക്ടോക്കിൽ സജീവമാകുന്നത്. ആദ്യം അമലയും അമ്മയും കൂടിയുള്ള വീഡിയോകളാണ് വൈറലായത്. പിന്നീടാണ് സഹോദരി അമൃതയുമായി ചേർന്നുള്ള വീഡിയോകൾ അമല ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. മിക്ക വീഡിയോസിലും തമിഴിലാണ് അമല സംസാരിക്കുന്നത്. അമല ആദ്യമായി ചെയ്യുന്നതൊരു തമിഴ് വീഡിയോ ആയിരുന്നു. അതോടെ തമിഴ്നാട്ടിലൊട്ടേറെ ഫാൻസായി എന്നതാണ് വാസ്തവം. രണ്ട് മാസം കൊണ്ട് എഴുപത്തിനാല് വീഡിയോസിൽ നിന്നുമാണ് ഒരു മില്യണിലേക്ക് അമലയും അമൃതയും എത്തിയത്. പിന്നീട് ടിക്ടോക്ക് നിർത്തിയതോടെ ഇൻസ്റ്റയിൽ അമലയും അമൃതയും സജീവമായി. ഡെവിൾ ക്വീൻസ് എന്നാണ് ഇരുവരും ടിക്ടോക്കിൽ അറിയപ്പെട്ടിരുന്നത്. അമല അക്ക എന്നാണ് ആളുകൾ തന്നെ സ്നേഹത്തോടെ വിളിക്കുന്നതെന്നും അമല ഷാജി പറഞ്ഞിട്ടുണ്ട്. മലയാളികൾക്ക് സുപരിചിതയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഗ്രീഷ്മ ബോസിനെ ബോഡി ഷെയിം ചെയ്ത് കമൻ്റ് ഇട്ടതിൻ്റെ പേരിലാണ് അമ്മ ബീന ഷാജി സോഷ്യൽ മീഡിയയിലെ വിമർശനം ഏറ്റുവാങ്ങിയത്. മൂന്ന് ലക്ഷത്തിന് മുകളിൽ Instagram ഇൽ ഫോളോവേഴ്സുള്ള ഗ്രീഷ്മ ഒരു മലയാളം പാട്ടിന് ലിപ്സിംഗ് ചെയ്തുള്ള റീൽ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കാണ് ഗ്രീഷ്മയെ ബോഡി ഷെയിം ചെയ്തുള്ള കമൻറ്റുമായി അമലയുടെ അമ്മ ബീന ഷാജി എത്തിയത്. നിനക്ക് നാണമില്ലേ, കൗമാതാവിൻ്റെ ബാക്ക് പോലുള്ള മുഖവും വെച്ച് ചിരിച്ചു കാണിക്കാൻ എന്നായിരുന്നു ബീന ഷാജി പറഞ്ഞത്.
ആ കമൻറ്റ് ശ്രദ്ധയിൽപ്പെട്ട ഗ്രീഷ്മ ഉടൻ തന്നെ അതെടുത്ത് Instagram സ്റ്റോറിയാക്കി മാന്യമായ രീതിയിൽ മറുപടി നൽകുകയും ചെയ്തു. ഒന്നുമില്ലേലും നാല് മില്യണിലധികം ഫോളോവേഴ്സുള്ള ക്രിയേറ്ററിൻ്റെ അമ്മയല്ലേ, ഇത്തിരി ബോധമാകാം ആൻറ്റി എന്നാണ് മറുപടിയായി ഗ്രീഷ്മ എഴുതിയത്. അതോടെ ബീന ഷാജി ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്തു. എന്നാൽ റീൽസിലും വീഡിയോയിലുമൊക്കെ വളരെ നല്ല രീതിയിൽ മാത്രമാണ് അമല ഷാജി പ്രത്യക്ഷപ്പെടുന്നത്. തമിഴ്നാട്ടിൽ അമലയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നവരുമുണ്ടെന്നാണ് പറയുന്നത്. അമ്മ, അപ്പ, അമല, അതായത് അച്ഛനും അമ്മയും കഴിഞ്ഞാൽ പിന്നെ അമല എന്നതാണ് തമിഴ് മക്കൾക്കിടയിൽ അമലയുടെ സ്ഥാനമെന്നും പലരും പരിഹസിക്കാറുണ്ട്.